ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 5 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ എന്ന് ചെയ്യാമെന്ന് വെച്ചാൽ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് അതിൻ്റെ മേലെ ഒന്ന് ഇങ്ങനെ ചുരണ്ടി കൊടുക്കുക. അതൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതുപോലെ നിങ്ങളിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനിതിപ്പോൾ ഇതൊരു വറവാണ് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം കുറേ നാളായി ഉണ്ടാക്കാണ്ട്, അങ്ങനെ ഇപ്പം കുറച്ച് ക്യാരറ്റ് കിട്ടിയതുകൊണ്ട് ഞാനിതിനെ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഇതാ കഴുകിയിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെയാണ്. ഇതിനേക്കാളും ചെറുതായിട്ട് വേണമെങ്കിലും അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആ ക്യാരറ്റ് ഇത് മൊത്തം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. അപ്പോൾ എന്നിട്ട് അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നതിന് ശേഷം നമുക്ക് ഈ ക്യാരറ്റ് കട്ട് ചെയ്തത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിൽ ചേർത്ത എണ്ണ തന്നെയാണ്. ആ എണ്ണയിൽ തീ കുറച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ക്യാരറ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൊത്തം അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കളറാണ് ക്യാരറ്റിന്. എന്താ പറയുക, അത് നമ്മൾ പച്ചക്കും ഇത് തിന്നുമല്ലോ. അപ്പോൾ എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടീൻ്റെ കൂടെ ആവശ്യമുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി അതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ വെള്ളം ചേർക്കുന്നില്ല. അത് ഞാൻ തീ കുറച്ച് വെച്ച് ആ ആവിക്ക് തന്നെയാണ് അതിൽ വേവിക്കുന്നത്. ഇനിയിപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ ഏകദേശം ഇവിടെ റെഡിയായി വന്നു. നല്ല വേവാണ്, കൂടുതലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഒരുപാട് എന്താ പറയുക, വേവില്ല എന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ. നല്ല ക്യാരറ്റും കൂടിയാണ്. കൂടുതൽ മധുരമൊന്നുമില്ല ഇതിന്. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു നല്ല മധുരമൊക്കെ ഉണ്ടാവുമായിരിക്കുമെന്ന്. മധുരം കുറവ് തന്നെയാണ്, വലിയ മധുരമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പം അതിന് വേണ്ടി ഞാനൊരു 5 മുളകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നമ്മളെ ക്യാരറ്റൊക്കെ വെന്ത് നല്ല വന്നതിന് ശേഷം നമ്മളിത് വേറെ തന്നെ കുറച്ചുകൂടെ വറുത്ത് കൂട്ടുന്നതാണ്. എണ്ണ ചൂടായി വരുമ്പം ഇനി കടുകിൻ്റെ ആവശ്യമില്ല. കടുക് നമ്മൾ ആദ്യം തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്തോ എങ്ങനെയാണോ ഒന്നുമില്ല, ഇനി പൊടിച്ചെടുക്കുകയാണെങ്കിലും പ്രശ്നമില്ല.
ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇതിൻ്റെ വെളുത്തുള്ളീൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടും വരെ വഴറ്റി കൊടുക്കണം. ഇതൊക്കെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഈ വേവിച്ചെടുത്ത ക്യാരറ്റിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ മുളകൊക്കെ വറുത്ത് കൂട്ടുമ്പോൾ വെളുത്തുള്ളിയൊക്കെ വറുത്ത് കൂട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്താ പറയുക, ഇതാണ് ക്യാരറ്റ് വറവ് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ബായ്.